അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വ്ളോഗ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക വ്ളോഗൊന്നുമല്ല, ഒരു day in my life അല്ല എന്ന് വേറെ എന്തെങ്കിലും ആണോ അതൊന്നുമല്ല. കുറേ വ്ളോഗിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്തൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ ജിമ്മിലോട്ട് പോവാണ്. ഇന്ന് കാർഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ജിമ്മിൽ വളരെ ആൾക്കാർ കുറവാണ്. എല്ലാവരും കള്ളത്തരം കാണിച്ചേക്കുവാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ ഫസ്റ്റ് കാർഡിയോ ചെയ്തിട്ട് വെയ്യാണ്ട് പോയി കിടന്ന് ഇപ്പോഴാണ് കേട്ടോ വീണ്ടും വരുന്നത്. ഓരോരുത്തർ ചെയ്യണ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ അപ്പുറത്ത്. നല്ല രസമാണ്, പക്ഷെ ക്ഷീണിച്ചൊരു ഗതിയാവുന്നുണ്ട്. ഈ പയ്യൻ നോക്കി എത്ര ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ നമ്മൾ ഞാൻ എത്ര മണിക്ക് എത്തിയത്? അഞ്ചര ആ ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ ആൾക്കാർ കുറവാണ്, കുറേ ആൾക്കാർ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ടും കാർഡിയോ ആയതുകൊണ്ടായിരിക്കാം ക്ഷീണിച്ചിരിക്കുക കേട്ടോ അവരൊക്കെ. അവരൊക്കെ ഇവര് ഒക്കെ ഞാനുണ്ടല്ലോ, ഇവരൊക്കെ പത്തെണ്ണം ചെയ്തപ്പോൾ ഞാൻ അഞ്ചെണ്ണം അഞ്ചെണ്ണം ചെയ്ത് നിർത്തി. നെക്സ്റ്റ് സാറ്റർഡേ ഞാൻ പത്തെണ്ണം ചെയ്യാമെന്നും പറഞ്ഞിട്ടാണ് പോന്നേക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത സാറ്റർഡേ എന്നെ പിടിച്ചവിടെ നിർത്തുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ വേഗം എസ്കേപ്പായി. എനിക്ക് കഹാനിയിൽ പോകണം, വീഡിയോസ് എടുക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എസ്കേപ്പായിട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസ് എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു. ഓരോരുത്തരുടെ അവസ്ഥകൾ കണ്ടിട്ട് ഞാൻ ചിരിക്കുന്നു. എൻ്റെ അവസ്ഥ ഇതിൻ്റെയൊക്കെ പകുതി ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ എല്ലാവർക്കും ഭയങ്കര ആത്മാർത്ഥത ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് കുറവായിരുന്നു കേട്ടോ ആത്മാർത്ഥത. അങ്ങനെ ഞാൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെത്തി. നമ്മുടെ കുറേ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് കഹാനിയിലോട്ട് പോവുകയാണ്. പക്ഷേ എന്താ സംഭവിച്ചു പറഞ്ഞാൽ എനിക്ക് അപ്പോഴൊന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ കുറേ ബിസി ആവണ സമയത്ത് വീഡിയോസ് എടുക്കൽ നടക്കില്ല. അതിനെ കൊണ്ടാണ് ഞാൻ വീഡിയോസ് എടുത്തില്ല. പിന്നെ ഞാൻ റെഡി ആയിട്ട് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എങ്കിലും എടുക്കണം വിചാരിച്ചാണ്, അത് നടന്നില്ല കേട്ടോ. അപ്പോൾ റെഡി ആയിട്ട് നമ്മളിങ്ങനെ പോയി പോയി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വീടാട്ടോ അവിടെ കണ്ട ഒരു തറവാട്, പഴയ വീടാണല്ലേ, നല്ല സൂപ്പറായിട്ടുള്ളത് കാണാൻ. അങ്ങോട്ട് പോകണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അത് ആരുടെ വീടാന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ബസ് ഇറങ്ങി, മണ്ണാർക്കാട് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് കഹാനിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തി കുറച്ചു നേരം കഴിഞ്ഞതും നമ്മൾ നമ്മുടെ ഫോട്ടോഷൂട്ടും വീഡിയോ എടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചാനലിലിടും. അതേപോലെ ഷോർട്ട് വീഡിയോസ് കഹാനിയുടെ ചാനലിലിടും കേട്ടോ. കഹാനിയുടെ ചാനലാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇതാ നല്ല ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പല പല കാറ്റഗറിയിലുള്ള വീഡിയോസ് എടുക്കാന്നാണ് കേട്ടോ പ്ലാ പ്ലാൻ ചെയ്ത്, പല പല പാറ്റേണിലുള്ളത്, ഒരേ പാറ്റേൺ തന്നെ ഫോളോ ചെയ്യണ്ട എന്നുള്ളത് എനിക്കൊരു നിർബന്ധമുള്ള കാര്യമായിരുന്നു കേട്ടോ. രസമായിരിക്കാം, പക്ഷേ എനിക്ക് തോന്നി പല പല രീതിയിൽ എടുക്കാന്ന്. അങ്ങനെ ഞങ്ങൾ താഴെ ഒരു വൈറ്റ് സംഭവമൊക്കെ വിരിച്ച് പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ആണ് എടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. എക്സൽ ആണ് സൈസ്. വേണ്ടവരുണ്ടെങ്കിൽ ഡി എം ചെയ്യുക. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള കമ്മലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജ്വല്ലറിയുടെ ഒക്കെ അവിടെ വന്ന് നോക്കുക കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ നമുക്കിനി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പറ്റുന്ന ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തതല്ല കേട്ടോ, അവിടെയുള്ള ഒരു ഫ്രണ്ട് എടുത്തതാണ്. അങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ വെച്ച് അതിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ നോക്കി കുറേ ടൈം വേണമല്ലേ ഇതിനൊക്കെ. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മളൊക്കെ ചെറിയ ചെറിയ ആൾക്കാരല്ലേ. അങ്ങനെ ഇതൊക്കെ കംപ്ലീറ്റ് എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറേ വേറെയും കുറേ ഫോട്ടോസ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൊറിയർ ചെയ്യാനുള്ള ഡ്രസ്സുകളൊന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ എടുത്ത് പാക്ക് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. കവറൊക്കെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ ഞാൻ. ഈ ഏരിയയിലൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കാനുണ്ട് നമുക്ക്. അങ്ങനെ ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് കസ്റ്റമർ വരുമ്പോൾ വലിച്ചിടും. നമ്മളൊന്നും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലല്ലോ, അപ്പോൾ വലിച്ചിടും ചെയ്യും. പിന്നെ വീണ്ടും അവിടെ തന്നെ എന്താ പറയുക, അങ്ങനെ അങ്ങ് വെക്കുമ്പോൾ ആകെ കുത്തിമറിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി അതിനെയൊക്കെ ശരിക്ക് ഇതാക്കണം. പിന്നെ നമ്മൾ ചെയ്തൊരു കാര്യം പറഞ്ഞാൽ മാക്സിമം ഹാങ്ങിങ് ആക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ എന്നോട് ഈ ഈ ടൈപ്പ് കഫ്താൻ ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഒരു ബ്ലൂയിഷ് ഉള്ളതുണ്ട്. എക്സൽ ആണത്. ട്രിപ്പിൾ എക്സൽ ഉണ്ടോ, പ്ലസ് സൈസ് ഉണ്ടോ എന്നാ ചോദിച്ചിരുന്നത്. പ്ലസ് സൈസ് നമ്മുടെ കഹാനിയിൽ കുറവാണ് കേട്ടോ. ഇനി നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇറക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാം കേട്ടോ. മാക്സി ടൈപ്പ് ഒരുപാട് ഡ്രസ്സസ് ഉണ്ട് കേട്ടോ നമ്മുടെ അതിൽ. ഇനി ഞാൻ നെക്സ്റ്റ് പോകുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിന്ന് മൂന്ന് കളർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. മൂന്ന് വിന്നേഴ്സിനെയാണല്ലോ നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പൊ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നമ്മുടെ കഹാനിയുടെ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റാ പേജിൽ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റാ പേജും കഹാനിയുടെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിപ്പം നമ്മുടെ ലോങ് വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അത്യാവശ്യം വർക്ക് വരുന്ന ഒരു പാർട്ടി വെയർ ആണ് ഇത്. നല്ല കംഫർട്ടാണ് കേട്ടോ ഈ ഒരു ഇതിടാൻ വേണ്ടിയിട്ട്. നല്ല കളർഫുള്ളാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ എന്താ, ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എന്താ കാര്യങ്ങൾ, അതുപോലെ തുണി ക്ലോത്ത് എന്താണെന്നുള്ളതൊക്കെ വഴിയെ പറയാം. എനിക്ക് അധികം ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയാൻ അറിയില്ല കേട്ടോ. ആ ഒരു പ്രശ്നം എനിക്കുണ്ട്. പൊതുവേ നമ്മൾ ഡെയിലി വ്ളോഗും കാര്യങ്ങളും cooking വ്ളോഗൊക്കെ ചെയ്ത് പരിചയമുള്ള ആളല്ലേ.
ഇൻഷാല്ലാ അതൊക്കെ പഠിച്ചിട്ട് വേണം. ഏതൊരു കാര്യം നമ്മൾ പഠിച്ചാൽ പഠിയാണ്ടൊന്നും ഇരിക്കൂല അല്ലേ, അത് വേറെ കാര്യം. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ വെസ്റ്റേൺ കളക്ഷനിൽ വരുന്നതാണ് കേട്ടോ. ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്, സെയിം ആണ്, കളർ ചേഞ്ച് ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കഹാനിയുടെ പേജിലോട്ട് ഡി എം ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ വേണമെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇനി അഥവാ ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തണം. പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു ജാക്കറ്റ് ടൈപ്പ് ഉണ്ടോ എന്നുള്ളത് കേട്ടോ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതാ ഇതെല്ലാം ആ ഒരു ജീൻസിന്റെ ഇതിൽ വരുന്നതാണ്. ഇതിന്റെയൊക്കെ short video ചെയ്യും കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോയിൽ ഞാൻ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ഇനിയും ഉണ്ട് ധാരാളം. ഞാൻ കുറച്ചെടുത്തിട്ടാണ് ഇപ്പൊ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ എടുത്ത വീഡിയോ ഒന്ന് കാണാം അല്ലേ. അപ്പൊ ഞാൻ മ്യൂസിക് കുറച്ച് ഫാസ്റ്റായിട്ട് കൊടുത്തേക്കുന്നത് കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വ്ളോഗ് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് റെസിപ്പീസ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വ്ളോഗ് കുറച്ച് ലെങ്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നതാണ് എക്സ്ക്യൂസ്. ഇപ്പൊ കുറച്ചായിട്ട് എനിക്ക് ലെങ്തി വ്ളോഗ് ഇടാൻ പറ്റാറില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. പണ്ട് എനിക്ക് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിൻ്റെയൊക്കെ വ്ളോഗ് എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. നമ്മുടെ ലൈഫിൽ ഓരോ വേറെ വേറെ കാര്യങ്ങൾ വരുമ്പം നമുക്ക് രണ്ടും മൂന്നും കാര്യങ്ങൾ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ ചാനലും അതുപോലെ വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും നോക്കണം, അതിൻ്റെ കൂടെ ബിസിനസ്സും കൂടെ വന്നപ്പം അതിൻ്റെ വീട്ടിലാണെങ്കിലും അതിൻ്റെ ടെൻഷനും കാര്യങ്ങളും പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയല്ലേ നോക്കുന്നത്. അപ്പൊ അതിൻ്റെ കുറച്ച് കുറച്ച് ഇഷ്യൂസൊക്കെ എനിക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഒരു ബാ ഇങ്ങനെ ബാലൻസ് ആക്കിയിട്ട് ഞാൻ കൊണ്ടുപോകുന്നത്. കുറച്ച് കുറച്ച് എൻ്റെ ഹെവി കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോൻ്റെ ലെങ്ത് ഇച്ചിരി കുറക്കും ചെയ്തത് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പി ഞാൻ ചപ്പാത്തി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ആ റെസിപ്പിയാണ്. ഫുള്ളായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മുടെ കമന്റ് വായിക്കാം അല്ലേ ഈ ഒരു സമയത്ത്. പിന്നെ വേറെന്താ വിശേഷങ്ങൾ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. എൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നുണ്ട്. ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായത് കൊണ്ട് തന്നെ ആൾക്കാർ അന്വേഷിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എവിടെ പോയി ജിനിത്ത, ലോങ് വീഡിയോ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് റിപ്ലൈയും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി റിപ്ലൈ ഒക്കെ തരാട്ടോ. ഞാൻ കൂടുതൽ ബിസി ആവുന്നത് ശനി, ഞായർ, തിങ്കൾ ഈ ഒരു മൂന്ന് ദിവസം ഞാൻ അത്യാവശ്യം ബിസി ആവും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച വരെ എൻ്റെ നോർമൽ ഡേ പോലെ തന്നെ അങ്ങ് പോകും. പിന്നെ വീണ്ടും ശനി, ഞായർ, തിങ്കൾ പറഞ്ഞിട്ട് ബിസി ആവും. അതുകൊണ്ട് എനിക്ക് വീക്കെൻഡിൽ ബിസി ആവുമ്പം എനിക്കൊരു സമാധാനം കിട്ടാത്ത പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. അതായത് നമ്മളാകെ വീക്കെൻഡിലല്ലേ കുറച്ച് നമ്മളെ വീട്ടമ്മമാർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുക, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ അടിപൊളിയായിട്ട് പോകാൻ പറ്റുക. ഈ വീക്കെൻഡിൽ പിന്നെ ഞങ്ങൾ പുറത്തു പോയിരുന്നു. അത് അന്ന് പുറത്തു പോയപ്പോൾ നമ്മൾ ഒരുപാട് നമ്മുടെ ഫോളോവേഴ്സിനെ കാണുകയും ചെയ്തു. ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ അത്. നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളോട് സംസാരിച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് പോയ ആൾക്കാരുണ്ട്, ഫോട്ടോ എടുത്ത് പോയ ആൾക്കാരുണ്ട്, സെൽഫി ഒക്കെ എടുത്തു. പക്ഷെ എനിക്കതിൽ ശരിക്കും നിൽക്കാൻ പറ്റിയില്ല, കാരണം കുറേ ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ ലുലുന്ന്. പെട്ടെന്ന് എല്ലാവരും നമ്മളെ തന്നെ നോക്കിയപ്പോ ആകെ ആകെ ടെൻഷനായി പോയി. എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അത്രയും ക്രൗഡിന്റെ ഇടയിൽ നമ്മളോട് ആൾക്കാർ വന്ന് സംസാരിച്ചിട്ട് വേറെ നമ്മളറിയാത്ത ആൾക്കാർ നമ്മളെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ഒരു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പൊ ഞാൻ ആകെ ടെൻഷനായി പോയിട്ടോ. ഇതുപോലെ എന്താ കടലക്കറിയിൽ മാങ്ങയോ ചോദിക്കുന്നുണ്ട്. ആ കടലക്കറിയിൽ മാങ്ങയിട്ടാ നല്ല ടേസ്റ്റാണ്. കുറേ പേര് സുഖാണോ, അടിപൊളി ജിനി അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ കമന്റ് ഉണ്ട്, അതൊക്കെ ഞാൻ നാളത്തെ വ്ളോഗിലോ അല്ലെങ്കിൽ മറ്റന്നാളത്തെ വ്ളോഗിലൊക്കെ ഞാൻ വായിക്കുന്നതാണ്. ഈ ഒരു വ്ളോഗിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, സമയം അത്രേ ഉള്ളൂ. അങ്ങനെ എന്താ പറയാ, ഒത്തിരി ഒത്തിരി കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് പുറത്തു പോയത്. അതിൻ്റെ വ്ളോഗ് ഉണ്ട്, ഫുള്ളായിട്ട് കാണണം. നാളെ നമ്മൾ ആ വ്ളോഗൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ രണ്ട് മൂന്ന് ദിവസം ഞാൻ വലിയ വലിയ വ്ളോഗ് ഇടാം എന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലും എഫ് ബി പേജും ഇൻസ്റ്റാ പേജും ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. കഹാനിന്റെ പേജും ഫോളോ ചെയ്യുക, അതുപോലെ യൂട്യൂബ് ചാനലും. അപ്പൊ എല്ലാവർക്കും ബൈ.